അങ്ങനെ ഇന്ന് കൈക്കമ്പയിൽ നിന്നും കാസർഗോഡിലേക്ക്. ഇന്നും അമ്പലം കേട്ടോ. ദിശ, നീ എന്നെ ഇവിടെ അത് നിന്റെ വീട്ടിലേക്ക് കൊണ്ടുവന്നതാണോ അല്ലെങ്കിൽ തീർത്ഥാടനത്തിന് കൊണ്ടുവന്നതാണോ? ദിവസവും അമ്പലങ്ങളിൽ പോകുന്നുണ്ടല്ലോ, അതെന്താ?
ഉം. അതെ അതെ, രണ്ടുമായി, തീർത്ഥാടനമായി വീട്ടിലേക്ക് വന്നതുമായി എല്ലായി.
എല്ലാം ആയിന്നാ ടീച്ചറെ നിങ്ങൾ പറഞ്ഞതാ, പഠിപ്പിച്ചതാ ഇവനെല്ലാം അമ്പലത്തിനും കൊണ്ടുപോകണമെന്ന്? ഇവന്റെ സ്വഭാവം ശരിയല്ല, ഇവനൊന്ന് ആത്മീയതയിലേക്ക് വരേണ്ട കാര്യമുണ്ട് പറഞ്ഞിട്ട്
ഉം.
തന്നെ.
എത്ര അമ്പലത്തിൽ പോയത് ദൈവമേ. ഞാൻ വിചാരിച്ചു എൻ്റെ റിപ്പീറ്റേഷൻ കണ്ടന്റ് ആയിട്ടുണ്ട് എൻ്റെ ബ്ലോഗ് മൊത്തം. ദിശ എന്നെ മാറ്റി പിടിക്കുന്ന പറഞ്ഞേ.
അല്ല, ഇത് പിന്നെ മധൂർ അമ്പലം ഇപ്പൊ കഴിഞ്ഞ ആഴ്ചയില്
ആ മധൂർ അമ്പലം.
ഏ, ഒരു മൂടപ്പ സേവ,
ആ
ബ്രഹ്മകലശം മൂടപ്പ
മൂടപ്പ സേവ എന്ന് പറഞ്ഞ മുപ്പത്തിയഞ്ച് വർഷത്തിലൊരിക്കൽ നടന്നൊരു ഉത്സ- ഉത്സവം കഴിഞ്ഞതേ ഉള്ളൂ.
ആ
പക്ഷെ ആ സമയത്ത് നമുക്ക് വരാൻ പറ്റിയിട്ടില്ല.
ആ ശരാ.
ഞാൻ വന്നിട്ടുണ്ട്.
അതെ, അമ്മയും തേജയും കൂടി വന്നതാ.
ആ ആ ശരാ. ആ ആ ആ
പിന്നെ അത് പണ്ട് ഞാൻ ചെറുപ്പത്തില് ആ, മൂന്നാല് വയസ്സുള്ളപ്പോ ഞാൻ കഴിഞ്ഞതായിരുന്നു ഒരു പ്രാവശ്യം.
ഉം ആ ആ
അപ്പൊ ആ ഒരു ആഘോഷം ഇപ്പൊ അടുത്ത് കഴിഞ്ഞതാ.
അപ്പൊ ഇപ്പൊ മുപ്പത്തൊമ്പത് വയസ്സായല്ലേ?
ഉം, മുപ്പത്തൊമ്പത് വയസ്സായി.
വയസ്സ് പറയുന്നില്ല.
വയസ്സ് കൂട്ടല്ലേ ദീപശേ?
മുപ്പത്തൊമ്പത്.
ആ കിളവിയായില്ലേ അപ്പൊ?
പിന്നല്ലാണ്ട് മൂന്ന് മക്കളുടെ തള്ള.
തള്ളച്ചി എന്നെ കമന്റ് വരൂ, ഈ തള്ളച്ചിക്കൊന്നും വേറൊരു പണിയില്ലേന്ന്.
ഉം. ഉം, അതെ അതെ.
ആ തള്ളച്ചി പറ, എന്നാൽ ബാക്കി പറ.
അങ്ങനെ അമ്പലം പുതുക്കി പണിതതിന് ശേഷം പോയിട്ടില്ല.
ഉം
അപ്പൊ നമുക്ക് കാണാം എങ്ങനെയാന്നല്ലേ.
ആ ശരി, അമ്പലം പുതുക്കി പണിഞ്ഞിട്ടുണ്ടല്ലേ? ഞാൻ പോയിട്ടുണ്ടായിരുന്നു അവിടെ
പുതുക്കി പണിത് നമ്മൾ പണ്ട് പോയതാ, പഴയ അമ്പലം ഉള്ളപ്പോ.
പഴയ അമ്പലമുള്ളപ്പോ. ആ അല്ല, മധൂർ എന്നുള്ള പേര് ഞാൻ കേട്ടിട്ടുണ്ട്. മധൂർ, മധൂർ ടെമ്പിൾ എന്നാ പറയാ അല്ലേ?
മധൂർ, ആ മധൂർ ഗണപതി, ഏ, മധൂർ ഗണപതി.
ആ മധൂർ മദനന്തേശ്വര സിദ്ധി വിനായക ടെമ്പിൾ.
ആ അതന്നെ
ആ മധൂർ മദനന്തേശ്വര സിദ്ധി വിനായക ടെമ്പിൾ, മധൂർ മധൂർ അമ്പലം എന്നാ പറയാറ്.
ടെമ്പിൾ മധൂർ. ഉം.
ഇപ്പൊ നമ്മളിതാ കുമ്പള എത്തി.
മധൂർ ശിവ അമ്പലമാ ഗണപതിന്റെ അമ്പലം?
ഗണപതി.
അല്ല, ശിവന്റെ അമ്പലം.
ഏ?
ഏ ശിവന്റെ അമ്പലം
അതിന്റെ മെയിൻ പ്രതിഷ്ഠ
ഏത്?
മധൂർ.
അതെയാ, ഗണപതി അല്ലേ?
പിന്നെ
സിദ്ധി വിനായക എന്ന് പറഞ്ഞ പിന്നെ ആരാ?
വിനായകൻ എന്നാ ഞാൻ കാര്യം, മദനന്തേശ്വര ഞാൻ കാര്യം.
ഗണപതി. അത് ശിവൻ. മദനന്തേശ്വര ആ ശിവക്ഷേത്രമാണ്.
മദനന്തേശ്വര ശിവക്ഷേത്രമാണോ?
പക്ഷെ ഗണപതിയും മെയിൻ പ്രതിഷ്ഠ.
മെയിൻ മെയിൻ പ്രതിഷ്ഠ ശിവനാണ്.
ആ ഗണപതിക്കും ഇമ്പോർട്ടൻസ് ഉണ്ടല്ലേ.
ശിവനാണ്. ശരാ.
ഗണപതിക്കും തുല്യ പ്രാധാന്യമുണ്ട്.
അത് ആക്ച്വലി ശിവ ടെമ്പിൾ ആണ്.
അതിലൊരു മിനിറ്റ്.
ആ
പക്ഷെ അതിന്റെ ഐതിഹ്യം എന്തെന്ന് പറഞ്ഞാല്, ആ പണ്ട് കാലത്ത് കുട്ടികള് മതില് അതിന്റെ ചുമരില് ഒരു ഗണപതിന്റെ ഇത് വരച്ച് ചിത്രം.
ആ ആ ചിത്രം വരച്ച.
ആ ചിത്രം അവിടെ തന്നെ ഒരു ഒരു ഇങ്ങനെ ഒരു ശില്പം പോലെ ഇങ്ങനെ പൊന്തി വന്നെന്നാ പറയപ്പെടുന്നു.
ആ ആ ശരി, അങ്ങനെ അങ്ങനെ വരച്ച ചിത്രം പൊന്തി വന്നു അല്ലേ?
അതിന്റെ ആ മതിൽ തന്നെ അതാണ് ഇപ്പൊ എല്ലാം പ്രതിഷ്ഠ അത് തന്നെയാണ്.
ആ ശരി. ആ ആ
മെയിൻ പ്രതിഷ്ഠ ശിവനാണ്, പക്ഷെ ഗണപതി സൈഡ് ആംഗിളിലാണ് കാണുന്നത്.
അങ്ങനെ ഉടുപ്പി ഗാർഡനിൽ എന്തോ സ്പെഷ്യൽ ചായ ഉണ്ടെന്ന് പറയുന്നത്.
സ്പെഷ്യൽ ചായ ഒന്നുമില്ല, ഞാൻ വിശക്കുന്നോണ്ട് ചായ കുടിക്കാൻ വന്നത്.
വിശക്കുന്നുണ്ട് ചായ കുടിക്കണം, അത്രയേ ഉള്ളൂ അല്ലേ? അല്ല, ഞങ്ങൾ വ്ളോഗ് പറയുമ്പോൾ ഞങ്ങൾ യൂട്യൂബേഴ്സ് അങ്ങനെ പറയാം, ഇവിടെ എന്തോ സ്പെഷ്യൽ ചായ ഉണ്ട്, അപ്പൊ അത് കുടിക്കാൻ വേണ്ടി അളിയൻ ഉടുപ്പി ഗാർഡൻ ഇത് പ്രൊമോഷൻ ആയിക്കോട്ടെ അല്ലേ? ഒരു പ്രൊമോഷൻ വീഡിയോ ആക്കാം. ചായയുടെ പൈസ കൊടുക്കണ്ട എന്നിട്ട്. സാർ ഞാൻ യൂട്യൂബറാണ് സാർ, അതുകൊണ്ട് സാർ പ്രൊമോഷൻ പൈസ.
ആൾക്കാർ വരും.
ഉടുപ്പി ഹോട്ടലിലേക്ക് നോക്കി നിൽക്കുന്ന ഒരു യുവ കോമളൻ.
വേണ്ട, ഓനെ വില്ല ഛർദിച്ചോല്ലോ.
ഏ വായിക്കയില്ല,
ആ ഇത് വേണം വേണം
ഉം. വേണ്ട, ഇപ്പം വേണ്ട.
കണ്ണുകുത്തല്ലടാ, വായിക്കയില്ല.
എന്താ എന്താ വേണ്ടേ? ഇപ്പല്ലേ ഭക്ഷണം കഴിച്ചെനിക്ക്.
അതന്നെ, ഇപ്പൊ ഇന്ന് ചക്കയൊക്കെ എത്തുന്നതുകൊണ്ട് ഇന്ന് വിശ ഭക്ഷണം കഴിക്കുന്നത് കുറേ ലേറ്റ് ആയി. അതുകൊണ്ട് വിശക്കുന്നില്ല, അല്ലെങ്കിൽ കാര്യമായിട്ട് തട്ടായിരുന്നു.
ദോശ വേണോ?
തേജക്ക് എന്താ വേണ്ടേ?
ഇത് വടയാ.
വട.
നമുക്ക് എന്താ വേണ്ടേ? പിന്നെ വേറെ എന്താ വേണ്ടേ?
വേണ്ട.
എന്താ വേണ്ടേ? പൂരിയാ? പൂരി പറഞ്ഞിട്ടില്ല, പൂരി പറഞ്ഞിട്ടില്ല എന്ന്. പാനി പൂരിയാ പറഞ്ഞത് കേട്ടാ.
മതിയാ? പാനിപ്പൂരി മതിയാ?
പൂരി നമ്മളെ നമ്മള് പറയുന്ന പൂരി അല്ലേ ഇത്, പാനി പൂരിയാ വരുവാ.
ഇത് കുഞ്ഞിപ്പൂരിയാ, കുഞ്ഞിപ്പൂരി.
കുഞ്ഞു പൂരി.
ആ, അതിപ്പോ വരും.
ആ കുഞ്ഞു പൂരി, പൂരിയായിട്ട് യാതൊരു ബന്ധം ഉണ്ടാവൂല. എന്താ അത് കാണിക്കൂല.
ഇതെന്നാ ഇതെന്നാ?
ഇതെന്നാ ക്ഷീര, അത് ക്ഷീര.
ആ, ക്ഷീര.
ഇതെന്നാ ഗോളി ബജ്ജി, ഗോളി ബജ്ജി.
ഗോളി ബജി,
ഇത് പാനിപൂരി, ഇത് ഉള്ളിവട.
അത് പാനിപ്പൂരി, ഉള്ളിവട, അത് സേവ് പൂരി.
അരി സേവ് പൂരിയാ.
സേവ് പൂരി. ആ, അത് സേവ് എന്ന് പറഞ്ഞാൽ ഇതാ സേവ്, അതിന്റെ പൂരി.
ആ ആ ഗോളി ബജ്ജിയെങ്കിൽ ഗോളി ബജ്ജി.
ഇത് എനിക്ക് ഇഷ്ടം.
ആ
ആ, ഗോളി ബജി ഇത് എനിക്ക് ഇഷ്ടമുള്ള സാധനം, അതുകൊണ്ടാണ് ഇത് ഓർഡർ ചെയ്തത്.
ക്ഷീര അല്ലേ?
ക്ഷീര.
വേണ്ടത് ഇല്ലൊക്കെ ഒരു ഗോളി വെച്ചോട്ടാ.
ഇതാണ് ക്ഷീര അല്ലേ ദിശ?
നല്ല ടേസ്റ്റ്.
അത് ശരി, ഓക്കെ അല്ലേ?
മതിയോ?
അപ്പൊ പാനിപൂരി ഒന്ന് ട്രൈ ചെയ്യാം. അവിടെ നമ്മളൊരു ഫ്രണ്ട് ഉണ്ടായിരുന്നു മനോജ്, നമ്മളെ ദുബായിൽ നമ്മളെ കൊളീഗാണ്, ചെന്നൈയിലാണ്. മൂപ്പറാക്കി ഇതുപോലത്തെ ഒരുപാട് ഫുഡുകൾ പുതുതായിട്ട് ഓരോ പേര് പറഞ്ഞു തന്നെ സ്പെഷ്യലായിട്ട് പരിചയപ്പെടുത്താറുണ്ട് ദുബായിൽ. സേവ് പൂരി. ഓക്കെ, ഇത്
നടാ.
ഗോപി മഞ്ചൂരി വേണേ.
ക്ഷീര നമ്മൾ കല്യാണ വീട്ടിലെല്ലാം ഇടയ്ക്ക് ഉണ്ടാവുണ്ടല്ലോ.
ഉണ്ടാവുന്നുണ്ട്. കേസരി എന്നും പറയും.
കേസരി നല്ല ഇഷ്ടപ്പെട്ടു തോന്നല്ലോ തേജക്ക്. ഇതെന്ന് ഫുള്ള് വായിലിട്, എപ്പോഴാ ടേസ്റ്റ് തേജ? ഫുള്ള് വായിലിട് കേട്ടോ, അടുത്തിലിട്. അപ്പോ ഇഷ്ടപ്പെട്ടാ? അടിപൊളിയാ. എന്നാ അതിന്റെ പേര്? പാനിപൂരി അല്ല അത്, സേവ് പൂരി. അടുത്തത് ഗോളി ബജ്ജി, ഗോളി ബജ്ജര.
വേണ്ട ഇതാ.
അപ്പോ ദഹി പൂരി ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം, ആദ്യമായിട്ട് കഴിക്കുന്നത് കേട്ടാ. നെക്സ്റ്റ് ഗോബി മഞ്ചൂരിയൻ. ഇത് വന്ന് ചെറിയ ലൈറ്റായിട്ട് ഒരു ഉഴുന്ന് വട കഴിക്കാൻ പറഞ്ഞ കാര്യം അതാണ്. ഇത് ഇപ്പൊ ഒരുപാട് സാധനങ്ങൾ ട്രൈ ചെയ്ത.
കേട്ടോ.
ഓ തേജ,
എന്താ എന്താ വേണ്ട നീ?
അല്ല, ഓന് വയ്യ പോലും വേണ്ട, ഓന് ക്ഷീണാന്ന്.
ജ്യൂസ്.
എന്നാ എൻ്റെ പേര്? ചില്ല ചിക്കൻ അല്ല, ഗോബി മഞ്ചൂരിയൻ.
വേണ്ട, ഇനി അമ്പലത്തിൽ പോന്നല്ലേ.
ആങ്ങളെയും പെങ്ങളും ഒറ്റ ഫ്രെയിമിൽ. ഇതാണ് I A D. I A ഡിയിലാണ് ദിശ. ദിശ അവിടെ വർക്ക് ചെയ്യുന്ന പറഞ്ഞേ?
ആ അല്ല, ഞാൻ വർക്ക് ചെയ്യുമ്പോ ഇവിടെ അല്ല ഉണ്ടായത്, പക്ഷെ ഈ ഹോസ്പിറ്റൽ തന്നെ
ആ ഹാ ഹാ ഈ ഹോസ്പിറ്റലിലാണ് ദിശ മുമ്പ് വർക്ക് ചെയ്തത്. അപ്പൊ അങ്ങനെ സംഭവം ഉണ്ടായിരുന്നു അല്ലേ? ഇതിന്റെ വേറെ ബ്രാഞ്ചിലായിരിക്കും അല്ലേ ദിശ?
ബ്രാഞ്ചില്ല. അന്നേരം ആ ബിൽഡിങ്ങിലായിരുന്നില്ല, വേറെ പഴയ ബിൽഡിംഗ്.
അന്നേരം വേറെ ബിൽഡിങ്ങിലായിരുന്നു,
ഇത് സ്വന്തം ബിൽഡിങ്, ഇത് സ്വന്തം ബിൽഡിംഗ് ആണ്.
സ്വന്തം ബിൽഡിംഗ് കിട്ടിയത് അല്ലേ?
ആ ഞാൻ വർക്ക് ചെയ്യുമ്പോ വാടകയ്ക്കായിരുന്നു.
അടിപൊളി. ആ ഹാ മുമ്പ് വാടകയ്ക്കായിരുന്നു, ഇപ്പൊ സ്വന്തം ബിൽഡിംഗ് കിട്ടില്ലേ?
ആ ആ അന്നേരം കാസർഗോഡ് ടൗണിൽ തന്നെയായിരുന്നു.
I A D, what is the full form of I A D?
Institute of applied dermatology.
Oh,
Madhur Ashtabandha Brahmakalashotsava. Okay.
రి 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 గరి గరి రి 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 గరి స ని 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 సరి గరి రి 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 గరి రి స ని స రి స స ని ని స ని ని the the ప మ ప the the ని the ప మ ప రి రి స ని the ప మ ప the రి స రి
എന്തായിരിക്കും കിട്ടിയ ട്രോഫിയാ?
ആ ആർക്കോ കിട്ടിയത്.
തേജക്ക് തേജ കോട്ട മത്സരത്തിന് കിട്ടിയതാ?
ഉം.
നൃത്തം കണ്ടാ വിചാരിക്കൂ. ആ
അല്ല, എനക്കാ ഇത് മൂന്നും കിട്ടിയ.
അതിപ്പോ
ഉം, തേജക്ക് ഇത് ചെറുത്, തേജക്ക് ചെറുത്.
ആ തൊടല്ല തൊടല്ല, തൊട്ട് കളിക്കരുത് തേജ, ആ തൊട്ട് കളിക്കരുത്.
ഉം, ദൂരെ
ഓക്കെ, എന്നാൽ ഫോട്ടോ എടുക്കണോ?
വാ.
ഫോട്ടോ വേണോ?
ഉം.
നിക്ക്.
రి గ స రి గ మ ప the ప the ప మ మ మ ప the ప మ ప the ప మ ప the ని the ప మ ప the ని the ని ని the the ని the ప మ గ మ ప the ప ప ని ని the ని the ని ని the the ప మ ప ని the ని ని the the ప మ ప the ని ని the ని ని ప the ని ని మ మ ని the the ని the the ని the ని ని the the ప మ ప the ని ని.
ടിപ്പു സുൽത്താൻ പണ്ട് പടയോട്ട കാലത്ത് ഉം, ഇവിടെ വന്ന് വാളിൽ വെട്ടിയ പാടാണത്.
ആ ആ അവിടെ എഴുതിയിട്ടുണ്ട് അല്ലേ? Sword mark left by Tipu. ഇവിടെയാണ് പണ്ട് ടിപ്പു സുൽത്താൻ വന്നിട്ട് പടയോട്ടത്തിന് വന്ന സമയത്തല്ലേ? പടയോട്ടത്തിന് പടയോട്ട കാലത്ത് ഇവിടെ വന്നിട്ട് വെട്ടി എന്ന് പറയുന്നത്.
ഉം പടയോട്ട കാലത്ത് അവ ഈ ശ്രീകോവിലൊക്കെ ഇപ്പൊ പുതുക്കി പണിതതാണ് ഈ ശില്പങ്ങളെല്ലാം.
ആ ആ
ആ, ഈ അമ്പലത്തിന്റെ ഈ ശ്രീകോവിലിന്റെ ഈ സ്ട്രക്ചറിനെ പറയുന്ന ഗജ ഗജപൃഷ്ഠാകൃതി
ഉം പിന്നെ ഇതിന്റെ ഷേപ്പ് ഭയങ്കര റൗണ്ട് ആയിട്ടാണ് അല്ലേ?
ആ റൗണ്ടായിട്ട്. ആ the back side കാണുമ്പോ
ഇവിടം വരെ ഗണപതിയായി വരുന്നത്, അതിനുശേഷം വിഷ്ണുവാണ് വരുന്നത്. എന്താ
ആൾക്കാർ കൊത്തിയതാണ് പണ്ട്.
ഉം, അതെ അതെ.
കണ്ട വിഷ്ണു.
ഇങ്ങോട്ടാ.
ഉം. ഇത് കണ്ട എല്ലാം ഓരോ ഒരു, ഉം, ഗണപതി രൂപങ്ങളും ഓരോ എന്താ ഏ, നമുക്കതിന് നൃത്തത്തിനെ കുറിച്ച് വലിയ ധാരണ ഇല്ലാത്തതുകൊണ്ട് അറിയില്ല.
ആ ഹാ ഹാ അതെ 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 അതെ.
ഡാൻസ് ഒക്കെ പഠിച്ചവർക്ക് മനസ്സിലാവും നല്ലോണം.
രി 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 ഗരി ഗരി രി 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 ഗരി സ നി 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 സ രി ഗരി രി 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 ഗരി രി സ നി സ രി സ സ നി നി സ നി നി the the പ മ പ ദ സ നി ദ പ മ പ രി രി സ നി ദ പ മ പ ദ രി സ രി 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 ഗ സ രി ഗ മ പ ദ പ ദ പ മ മ മ പ ദ പ മ പ ദ പ മ പ ദ നി ദ പ മ പ ദ നി ദ നി നി the the നി ദ പ മ ഗ മ പ ദ പ പ നി നി ദ നി സ നി നി the the പ മ പ നി സ നി നി the the പ മ പ ദ നി നി ദ നി നി പ ദ നി നി മ മ നി the the നി the the നി സ നി നി the the പ മ പ ദ നി നി സ സ സ നി സ രി സ നി സ രി ഗ രി രി സ നി ഗ ഗ രി രി സ സ നി ദ പ ദ നി സ സ രി ഗ രി ഗ രി രി ഗ രി ഗ മ ഗ രി സ നി സ ഗ രി ഗ സ രി നി സ ദ നി സ രി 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 ഗ സ ഗ രി സ രി രി സ നി സ രി രി സ രി ഗ രി രി സ നി ഗ രി സ the the നി സ സ നി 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 ദ നി സ സ നി നി the the പ ദ നി നി.